ആനമങ്ങാട് കഥകളി ക്ലബിന്റെ 40-ാം വാർഷിക ആഘോഷ പരിപാടികൾ ജനുവരി 11, 12, 13 തീയതികളിലായി നടക്കും. MP Abdul Samad Samadani MP ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. കഥകളി ക്ലബ്ബ് ഏർപ്പെടുത്തിയ യുവ പ്രതിഭാ പുരസ്കാരം കലാക്ഷേത്രം രഞ്ജിഷ് രാജിന് സമ്മാനിക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഥകളിക്ക് മാത്രമായി 40 വർഷം മുമ്പ് രൂപം കൊണ്ട ആനമങ്ങാട് കഥകളി ക്ലബ്ബ് സാംസ്കാരിക മണ്ഡലത്തിൽ ഇന്നും സജീവമായി നിലനിൽക്കുന്നു. കഥകളി ക്ലബിന്റെ 40-ാം വാർഷികം 3 ദിവസത്തെ വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 11, 12, 13 തീയതികളിൽ ആനമങ്ങാട് AUP school അങ്കണത്തിലാണ് വാർഷികാഘോഷ പരിപാടികൾ നടക്കുന്നത്. 11-ന് ശനിയാഴ്ച വൈകിട്ട് 3 മണിക്ക് MP Abdussamad Samadani MP വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. നജീബ് കാന്തപുരം MLA അധ്യക്ഷത വഹിക്കും. മുൻ MLA V Sasikumar, Aliparamba ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal, Kerala Kalamandalam ഡീനും കലാനിരൂപകനുമായ KB Rajanand തുടങ്ങിയവർ സംബന്ധിക്കും.
4 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് രൂപം കൊണ്ടിട്ടുള്ള ആനമങ്ങാട് കഥകളി ക്ലബ്ബ് എന്ന സംഘടനയുടെ 40-ാം വാർഷികാഘോഷം ഈ വരുന്ന ജനുവരി 11, 12, 13 തീയതികളിൽ വിപുലമായ പരിപാടികളോടെ കൊണ്ടാടാൻ വേണ്ടി ഒരു സ്വാഗത സംഘം രൂപീകരിച്ചു. നാട്ടിലുള്ള എല്ലാ ആളുകളും ചേർന്നുകൊണ്ട്, കക്ഷി രാഷ്ട്രീയ ജാതിമത വ്യത്യാസങ്ങൾക്ക് അതീതമായി എല്ലാവരും ചേർന്നുകൊണ്ടാണ് ഈ ഒരു നാടിൻ്റെ ഉത്സവം പോലെ ആനമങ്ങാട് കഥകളി ക്ലബിൻ്റെ ഈ വാർഷികാഘോഷം നടത്തുന്നതിന് വേണ്ടി നാട് ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. 11-ാം തീയതി കൃത്യം 3 മണിക്ക് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കും. MP Abdul Samad Samadani ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ചടങ്ങിൽ പ്രഥമ യുവപ്രതിഭാ പുരസ്കാരം കലാക്ഷേത്രം രഞ്ജിഷ് രാജന് കഥകളി സംഗീതജ്ഞൻ പാലനാട് ദിവാകരൻ സമ്മാനിക്കും. 10,000 രൂപയും ഫലകവും കീർത്തിപത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ 6 ഇനങ്ങളിൽ പങ്കെടുത്ത് സമ്മാനം നേടിയ ആനമങ്ങാട് ALP സ്കൂളിലെ 4-ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹിൻ ഷാ ഷമീലിനെ ചടങ്ങിൽ അനുമോദിക്കും. കഥകളി ക്ലബ്ബ് സ്ഥാപകാംഗങ്ങളെ അനുസ്മരിക്കും.
പ്രാദേശിക കലാകാരന്മാരായിട്ടുള്ള തോട്ടിങ്ങൽ രാമൻകുട്ടി, ഉണ്ണിക്കണ്ട വൈദ്യര്, അത് കുട്ടൻ നായർ കരിമ്പുഴ എന്നീ 3 കലാകാരന്മാരെ ആദരിക്കും. കഥകളി ക്ലബിൻ്റെ സ്ഥാപകാംഗങ്ങളായിട്ടുള്ള 7 പേരെ ആ വേദിയിൽ വെച്ച് ആദരിക്കും. തുടർന്ന് ഈ വർഷം മുതൽ കഥകളി രംഗത്ത് പ്രവർത്തിക്കുന്ന യുവ കലാകാരന്മാരെ അനുമോദിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായി യുവപ്രതിഭ പുരസ്കാരം നൽകി രഞ്ജിഷ് രാജൻ എന്ന യുവ കലാകാരനെ അവാർഡ് നൽകി ആദരിക്കും. ഈ തരത്തിലാണ്. അതിനുശേഷം തോരണയുദ്ധം കഥകളി 11-ാം തീയതി അരങ്ങേറും. 12-ാം തീയതി ഉച്ചയ്ക്ക് 3 മണി മുതൽ നളചരിതം ഒന്നാം ദിവസവും അതുപോലെ തന്നെ സീതാസ്വയംവരം കഥകളിയും ഉണ്ടാവും.
13-ാം തീയതി ഉച്ചതിരിഞ്ഞ് 5:30 മണിക്ക് ആദിത്യനാരായണൻ ചെന്നൈ ഉള്ള കലാകാരൻ്റെ കർണാട്ടിക് സംഗീത കച്ചേരി അരങ്ങേറും. പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ് ഇതിന് പക്കമേളം ഒരുക്കുന്നത്. ഈ തരത്തിൽ 3 ദിവസമുള്ള പരിപാടികൾ നാടിൻ്റെ ഒരു ഉത്സവമായി കൊണ്ടാടാൻ തരത്തിൽ നാട്ടിലുള്ള എല്ലാവരും യോജിച്ചുകൊണ്ടുള്ള ഒരു പരിപാടികളിലാണ് എത്തിയിട്ടുള്ളത്.
ആദ്യ ദിവസം തോരണയുദ്ധം കഥകളിയും രണ്ടാം ദിവസം നളചരിതം, സീതാസ്വയംവരം കഥകളിയും മൂന്നാം ദിവസം ചെന്നൈ ആദിത്യനാരായണൻ ശങ്കറിന്റെ സംഗീത കച്ചേരിയും അരങ്ങേറും. സ്വാഗത സംഘം general convener N Peethambaran, programme committee convener E V Sankaranarayanan, convener N P Murali, finance committee chairman C P Vijayan, പ്രചരണ കമ്മിറ്റി ചെയർമാൻ സത്താർ ആനമങ്ങാട്, വി രാജൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.